ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം നമുക്കേറെ സുപരിചിതമാണ്. അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ കിറേനക്കാരൻ ശിമയോൻ നാട്ടിൻപുറത്ത് വന്നതിലെ കടന്നു പോവുകയായിരുന്നു. യേശുവിൻ്റെ കുരിശുമക്കാൻ അവർ അയാളെ നിർബന്ധിച്ചു. ഈ വചനം എല്ലാ ദുഃഖവെള്ളിയാഴ്ചകളും കുരിശിൻ്റെ വഴി പ്രാർത്ഥന നമ്മൾ പലതവണ കേൾക്കുന്നതാണ്. ഈ വചനം ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴും ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കാതെ പോയൊരു വ്യാഖ്യാനം ഇതിനകത്ത് മറഞ്ഞു നിൽപ്പുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ കിറേനക്കാരൻ ശിമയോൻ എന്ന സുവിശേഷം രേഖപ്പെടുത്തിയത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ വചനം കോട്ട് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? സത്യത്തിൽ കിറേനക്കാരൻ ശിമയോൻ നാട്ടിൻപുറത്ത് അതിൽ കടന്നു പോവുകയായിരുന്നു. യേശുവിനെ കുരിശുമോൻ അവർ അയാളെ നിർബന്ധിച്ചെന്നെഴുതിയ പോരായിരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഒരു കാര്യം എഴുതുമ്പോൾ അതിന് പിന്നിൽ ഒത്തിരി അനേക തലമുറകൾ അപ്പുറത്തേക്കുള്ള ഒരു രഹസ്യം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും. ഓരോ തലമുറകളിലും ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് ഈ വചനത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. നമ്മൾ ഇന്ന് വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ കിറേനക്കാരൻ ശിമയോൻ നാട്ടിൻപുറത്ത് നിന്ന് അതിലെ കടന്നു പോവുകയായിരുന്നു. ഇത് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഉദാഹരണം പറയാം. നാളത്തെ പേപ്പർ നമ്മളെടുത്ത് വായിക്കുമ്പോൾ ഫ്രണ്ട് പേജിൽ ഇങ്ങനെ കാണുകയാണ്, വിശ്വനാഥൻ നായർ അന്തരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല ആരാണ് ഈ വിശ്വനാഥൻ. എന്നാൽ അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: മോഹൻലാലിൻ്റെയും പ്യാരിലാലിൻ്റെയും പിതാവായ വിശ്വനാഥൻ നായർ അന്തരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും. കാരണം മക്കൾ പോപ്പുലറാണ്, മക്കൾ പ്രശസ്തരാണ്, അവരിലൂടെ ഈ പിതാവിനെ നമുക്കറിയാം. വിശ്വനാഥൻ നായരെ നമുക്ക് നേരിട്ട് അറിയില്ലെങ്കിലും മക്കളെ നമുക്കറിയാം. അങ്ങനെ അവരുടെ ആ മോഹൻലാലിൻ്റെയും പ്യാരിലാലിൻ്റെയും പിതാവാണെന്നുള്ള തിരിച്ചറിവ് ആ ഒറ്റ വാചകത്തിലൂടെ നമുക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, മർക്കോസ് ശ്ലീഹ ഈ സുവിശേഷം എഴുതുന്ന കാലത്ത് ഈശോയുടെ കുരിശിൻ്റെ അറ്റം പിടിച്ച, കുരിശ് ചുമന്ന, സഹായിച്ച ആ കെവറിൻകാരനായ മനുഷ്യനെ അന്നത്തെ ആ റോമയിലെ ആ സഭയ്ക്ക് അറിയില്ല. പക്ഷേ അവർക്ക് അലക്സാണ്ടറിനെയും റൂഫസിനെയും അറിയാം. കാരണം ആ കാലഘട്ടത്തിലെ സഭയിലെ ശ്രേഷ്ഠന്മാരായിരുന്നു, സുവിശേഷകരായിരുന്നു ഈ അലക്സാണ്ടറും റൂഫസും. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ കിറേനക്കാരൻ ശിമയോൻ എന്ന് എഴുതിയത്. ഇതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമുക്കറിയാം, ഈശോയുടെ കുരിശ് ചുമക്കാൻ നിർബന്ധിച്ചതാണ്, നിർബന്ധത്തിന്റെ പേരിൽ മാത്രമാണ് കിറേനക്കാരൻ ശിമയോൻ ഈശോയുടെ കുരിശ് ചുമന്നത്. എന്നാൽ ദൈവം അതിലൂടെ വലിയൊരു മഹത്തായ കാര്യം ചെയ്തിട്ടുണ്ട്. അതിതാണ്, ഈശോയുടെ കുരിശ് ചുമന്ന ഈ കിറേനക്കാരൻ ശിമയോന്റെ മക്കളെ ദൈവം അങ്ങ് വളർത്തി ആ കാലഘട്ടത്തിലെ സഭയിലെ ഒരു മുഖ്യ ശ്രേഷ്ഠ മേഖലയിൽ സുവിശേഷകരാക്കി അവരെ മാറ്റി എന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ വായിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം പതിനാറാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിലാണ്.
കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ, അവൾ എൻ്റെയും അമ്മയാണ്. എന്നിട്ട് ഇതിൻ്റെ ഫുട് നോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മർക്കോസിന് സുവിശേഷം പതിനഞ്ച് ഇരുപത്തൊന്ന് അതിൻ്റെ ഫുട് നോട്ട് എഴുതിയിട്ടുണ്ട്. ഈ റൂഫസാണ് ആ റൂഫസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മ നമ്മെ പഠിപ്പിക്കുന്നത് ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈശോയുടെ സഹനത്തെ, ജീവിതത്തിൽ വരുന്ന സഹനത്തെ സന്തോഷത്തോടെ ഈശോയുടെ കുരിശോട് ചേർത്ത് വെച്ച് നമ്മൾ സ്വീകരിച്ചാൽ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വചനം ഇങ്ങനെ കുരിശിൻ്റെ വഴിയിൽ പരിശുദ്ധാത്മാവ് അബേലച്ചനോട് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു സ്ഥലത്തെ അടയാളപ്പെടുത്തുമ്പോൾ ആ സ്ഥലത്തെ ദൈവമക്കളെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ടാണ് അടയാളപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് ഫിലിപ്പോസിനെ വിളിക്കുമ്പം നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, ഫിലിപ്പോസ് പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും പട്ടണമായ ബത്സൈദായിൽ നിന്നുള്ളവനായിരുന്നു എന്നാ. പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും പട്ടണമായ ബത്സൈദായിൽ നിന്നുള്ളവനായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ലാസറിനെ കുറിച്ച് പറയാൻ പറയുന്നത് അവൾ മർത്തായുടെ അവൻ മർത്തായുടെയും മറിയത്തിൻ്റെയും പട്ടണമായ ബഥാനിയയിൽ നിന്നുള്ളവനായിരുന്നു. അതായത് ഈശോ ഒരു സ്ഥലത്തെ പോലും അടയാളപ്പെടുന്നത് ആ നാട്ടിലെ ദൈവബന്ധമുള്ള മനുഷ്യരെ കൊട്ട് ചെയ്തുകൊണ്ടാണെന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പ്രിയപ്പെട്ടവരെ, സക്കേവൂസിന് ഈശോയെ കാണാൻ തടസ്സം എന്തായിരുന്നുവെന്ന് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവോ? അടുത്ത വീഡിയോയിൽ നമുക്ക് അതുമായിട്ട് കണ്ടുമുട്ടാം. Thank you.